ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീട് മാറിയ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആട്ടോ എന്ന്. ഇതാട്ടോ നമ്മുടെ വീട്. അപ്പം ഇത് നമ്മൾ ഫസ്റ്റ് നമുക്ക് കാണുമ്പോൾ ഫർണിച്ചറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിവിടെ നമ്മുടെ പള്ളിയിൽ പോയി പറഞ്ഞു നമുക്ക് ഫർണിച്ചർ വേണം. അപ്പം അങ്ങനെ നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യമായ എല്ലാ ഫർണിച്ചറും പള്ളിയിൽ നിന്ന് തന്നെ കിട്ടി കേട്ടോ. ഇത് ആളുകൾ ഷിഫ്റ്റ് ചെയ്ത് മാറുമ്പോൾ പള്ളിയിലേക്ക് ഡൊണേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് അവർ ആവശ്യക്കാർക്ക് അവരത് കൊടുക്കും. നമ്മൾ മുമ്പ് താമസിച്ചൊരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. നമ്മൾ നാട്ടിൽ വെച്ച് തന്നെ എയർ ബി എൻ ബി വഴി നമ്മൾ ബുക്ക് ചെയ്തതാണ്. അതൊരു ഷോർട്ട് ടൈം അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. Shobin work at home ജോബായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് സെപ്പറേറ്റ് ഒരു റൂമിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വേറൊരു വീട് നോക്കിയത്. പിന്നെ വേറൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാന് ചാടി കളിക്കുമ്പോൾ താഴെയുള്ള ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ആവുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു, സൗണ്ട് കേട്ടിട്ട്. കാരണം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു താമസിച്ചത്. അപ്പോൾ ആ എല്ലാ കാരണങ്ങളുകൊണ്ടാണ് നമ്മൾ വേറൊരു വീട് നോക്കിയത്. അങ്ങനെ ലക്കിലി നമുക്കിതേ ഈ വീട് കിട്ടി. നമുക്ക് നെയ്ബർ നല്ലൊരു അമ്മാമേനെയും കിട്ടി. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു മലയാളി ഫാമിലി ഉള്ളത്, ലെനി ചേച്ചിയും നിശാന്തേട്ടനും. അവരുടെയൊക്കെ കെയർ ഓഫ് ഉള്ളതുകൊണ്ടാട്ടോ നമുക്ക് ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ജോലിയെല്ലാം ശരിയായി കിട്ടിയത്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ കളിക്കാനായിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ അയാൻ ഭയങ്കര ഹാപ്പി. അവനിങ്ങനെ ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ വേറെ വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ. ബായ്.